സോ മച്ചാമാരെ, അപ്പോൾ നമ്മളായിരിക്കുന്ന വണ്ടി എല്ലാവരെയും ഫേമസ് ആയ നിഞ്ചയാണ് ഗൈസ്. നിഞ്ചയാണ് നമ്മളെ കയ്യിൽ നിന്നിരിക്കുന്നത്. ഇന്ന് നമ്മളൊരു ചലഞ്ച് സാഹചര്യം ചെയ്യാനായിട്ട് പോകുന്നതാണ്. വീഡിയോ ലൈക്ക് ചെയ്യുന്ന സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഫേവറേറ്റ് ബൈക്കോ കാറോ ഏതായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മാക്സിമം ഫ്രണ്ട്സിലേക്കും ഈ ഒരു വീഡിയോ എത്തിക്കാൻ നോക്കുക. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന കമൻറ്റുകൾ, എല്ലാ കമൻറ്റുകളും നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോസിൽ ഉൾപ്പെടുന്നതായിരിക്കും, ഷോർട്സിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ലോങ്ങിൽ കമൻറ്റ് ചെയ്താൽ പോലും അപ്പോൾ കണ്ട ലോങ്ങിലിടാൻ പറ്റുന്ന നല്ല കണ്ടൻറ്റുകളായാൽ പോലും നമ്മൾ ലോങ്ങിലോട്ടും ചെയ്യുന്നതായിരിക്കും. എന്തായാലും നമ്മൾ വീഡിയോസ് ഉറപ്പായിട്ടും നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഇന്ന് ചെയ്യാൻ പോകുന്ന എക്സ്പെരിമെൻ്റ് എന്ന് പറയുന്നത് സ്റ്റിക്കി ബോംബ് ചലഞ്ചാണ്. എത്രമാത്രം സ്റ്റിക്കി ബോംബുകൾ ഈ ഒരു നിഞ്ചയിൽ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നുണ്ടോ അത്രയും സ്റ്റിക്കി ബോംബുകൾ നമ്മളിത് സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ബ്ലാസ്റ്റ് ചെയ്യുന്നൊരു പരിപാടിയാണ്. ആ ഒരു ബ്ലാസ്റ്റിൽ ഈ ഒരു ഈ ഒരു വണ്ടി സെറ്റ് ആവുമോ ഇല്ലെന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് കൂടെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. എപ്പോഴും പറയേണ്ട ആവശ്യം നിങ്ങൾ ചെയ്യുമെന്നറിയാം, എന്നാലും ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. സോ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ എത്രമാത്രം സ്റ്റിക്കി ബോംബുകൾ ഇതിൻ്റെ അകത്ത് ലോഡ് ചെയ്യാൻ പറ്റുന്നുണ്ടോയെന്ന് നമ്മളൊന്ന് നോക്കുകയാണ്. എത്രമാത്രം നമ്മൾ ലോഡ് ചെയ്ത് വയ്ക്കുകയാണ്. കാര്യം അത്രയ്ക്ക് സെറ്റ് ചെയ്താൽ മാത്രമേ ഓക്കെ ആവത്തുള്ളൂ. ഓക്കെ, അപ്പോൾ മാക്സിമം ഒന്ന് നമ്മളൊന്ന് ചെയ്യാനായിട്ടാണ് പോകുന്നത്. ഓരോ സൈഡ് വെച്ച് കവറായി കവറായി വരുന്നുണ്ട്. എത്രമാത്രം കവറാകാൻ പറ്റുമോ അത്രമാത്രം വണ്ടി കവറാവുന്നുണ്ട്. സ്റ്റിക്കി ബോംബുകൾ കവർ ചെയ്ത് വരുന്നുണ്ട്. മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് വിടുക. വിലയേറിയ അഭിപ്രായങ്ങളും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വണ്ടിയുടെ പേരും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എത്രമാത്രം സ്റ്റിക്കി ബോംബുകൾ ഇടുന്നുണ്ടോ അത്രമാത്രം ഒരു ഇതിൽ വണ്ടി നിൽക്കുന്നുണ്ട്. സ്റ്റിക്കി ബോംബുകൾ ലോഡ് ചെയ്ത് ലോഡ് ചെയ്ത് ലോഡ് ചെയ്ത് ഒരു ഗതിയായി വണ്ടി. ലോങ്ങിലോട്ട് നിൽക്കുമ്പോൾ അടിപൊളിയായിട്ടാണ് വണ്ടി സ്റ്റിക്കി ബോംബായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത്രയ്ക്കും അടിപൊളിയായിട്ടാണ് വണ്ടി ഇപ്പോൾ നിർത്തിയിരിക്കുന്നത്. ഇനി നമുക്കിനി ഇതൊന്ന് ആക്ടിവേറ്റ് ചെയ്ത് നോക്കാം. ഓ, തവിട്ട് പൊടിയായ ഒരവസ്ഥ. പക്ഷെ ആ നിൽക്കുന്ന നിപ്പിൽ തന്നെ വണ്ടി പൊട്ടിത്തെറിച്ചു ചേട്ടാ.